TG, Pinarayi Vijayan ഏതാണ്ട് ഈ തൊട്ടു മുമ്പിലുള്ള ഇലക്ഷനിൽ രക്ഷപ്പെടാനുള്ള കരുക്കളൊക്കെ ഏതാണ്ട് ഒരുക്കി വെച്ച സമയമായിരുന്നു. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു അറസ്റ്റും വീണ് കിട്ടി, വീണ്ടും ഒരു കേസ് വീണ് കിട്ടിയതുകൊണ്ട് ബാക്കിയെല്ലാം ആ കേസിൽ അങ്ങോട്ട് മറഞ്ഞു പോകുന്ന അവസ്ഥയായിരുന്നു. ആ സമയത്താണ് ED എപ്പോ വരും എപ്പോ വരും എന്ന് കാത്തിരുന്ന ED ഇപ്പോൾ പഴയ മസാല ബോണ്ട് കേസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ധാരാളം കേസുകളുണ്ടല്ലോ EDയുടെ കയ്യിൽ, വേണമെങ്കിൽ ഉപയോഗിക്കാൻ. അപ്പോൾ ED ഇപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയർ പൂർത്തിയായത് ഇപ്പോഴാകാം. എന്തായാലും ഇപ്പോൾ ED notice മുഖ്യമന്ത്രിക്ക് നേരിട്ട് കിട്ടിയിരിക്കുന്നു എന്നാണ് ഇന്നത്തെ വാർത്ത. വിശദാംശങ്ങൾ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നാളെയും തുടർന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റും. പ്രൈമറിലി TGക്ക് ഈ കേസിനെ കുറിച്ച് എന്ത് തോന്നുന്നു?
കിഫ്ബി ഒരു സംശയാസ്പദമായ ഓപ്പറേഷനാണ് തുടക്കം മുതൽ. അത് തോമസ് ഐസക്കിൻ്റെ ഒരു കുബുദ്ധി. കാരണം ഈ പണം തിരിമറി നടത്തിയാൽ പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ് ഷെയർ മാർക്കറ്റ്.
ഓ,
അതുകൊണ്ടാണ് ഇവർ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയിട്ട് ഇത് ലിസ്റ്റ് ചെയ്യിക്കുക. കിഫ്ബി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സ്ഥാപനം തുടങ്ങുക. എന്നിട്ട് ആ കിഫ്ബിയിലേക്ക് നമ്മളുടെ പെട്രോളിൻ്റെ സെസ്, ഇതുപോലെയുള്ള സ്ഥിര വരുമാനം, ഗവൺമെൻറ്റിന് ഉറപ്പുള്ള വരുമാനം, അതൊരിക്കലും മുടങ്ങുന്നില്ല. പെട്രോൾ അടിക്കുമ്പോഴെല്ലാം സാറ് സെസ് കൊടുത്തോണ്ടായിരിക്കുന്നത്, ഇമ്മീഡിയറ്റ് കിട്ടുന്ന കാശാണ്.
കൊടുത്തോണ്ടിരിക്കും.
ഈ കാശ് മുഴുവൻ കിഫ്ബിയുടെ ഫണ്ടിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു സ്കൂളിൽ ഒരു ഷെഡ് പണിയണമെന്നുണ്ടെങ്കിൽ കിഫ്ബി അതിന് പണം അനുവദിക്കും. അപ്പം അന്ന് നമ്മളുടെ സുധാകരൻ PWD മിനിസ്റ്ററായിരുന്നു, ജി സുധാകരൻ. ജി സുധാകരൻ പറഞ്ഞു, പണ്ട് ഞാനൊരു 4-5 ഡിപ്പാർട്ട്മെൻറ്റിന് മുമ്പിൽ തലചൊറിയണമായിരുന്നു PWDക്ക് കാശ് കിട്ടാൻ. ഇപ്പോൾ ദേ ഒരു തമ്പുരാൻ കൂടെ വന്നിരിക്കുന്നു, അവിടെ കൂടെ പോയി തൊഴുതാലേ കാശ് കിട്ടുള്ളൂ. ഇതാണ് കിഫ്ബി.
കറക്റ്റ്.
സുധാകരൻ കൃത്യമായിട്ടത് പറഞ്ഞു. ഇപ്പം നമ്മൾ തൊഴുതുകൊണ്ടിരിക്കുന്ന തമ്പുരാന്മാരെ കൂടാതെ ഒരു തമ്പുരാൻ കൂടെ വന്നു, ഈ കാശെല്ലാം കൂടെ ആ തമ്പുരാൻ്റെ കയ്യിൽ കൊടുക്കും, അവിടെ പോയി തൊഴുതിട്ട് നമ്മൾ കാശ് മേടിക്കും.
അവനാണ് കിഫ്ബി.
എന്നിട്ട് കിഫ്ബിയുടെ പദ്ധതി എന്ന് പേരും PWDക്ക് പേരുമില്ല. ഇതാണ് സുധാകരൻ എന്ന് പേര്. ഈ സാധനം it has become so complicated, സാമാന്യ ബുദ്ധിക്ക് വഴങ്ങുന്നില്ല ഇത്. അപ്പോൾ ആളുകൾക്ക് ഇതിനകത്ത് അഴിമതി എന്താ? പിന്നെ തോമസ് ഐസക്കിന് ഇത് ന്യായീകരിക്കാനൊരു സാമർഥ്യമുണ്ട്, അതേ കൊണ്ടിങ്ങനെ പിടിച്ചു നിൽക്കുന്നു. പക്ഷേ ED ഈ ഡോക്യുമെൻറ്റ്സ് വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവർക്ക് എല്ലാ ഡോക്യുമെൻറ്റും കയ്യിൽ കിട്ടുന്നവരെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതില്ലാതെ അവർ പോയി കഴിഞ്ഞാൽ അപ്പം കോടതിയുടെ പിടിവീഴും. Everything has to be documented. അത് ഡോക്യുമെൻ്റ് ഇല്ലാതെ ഇഡിക്ക് ഒരു കേസും ഫ്രെയിം ചെയ്യാൻ പറ്റില്ല. ഡോക്യുമെൻറ്റ്സ് ഉണ്ടായി വരാനും കിട്ടി വരാനും ഒക്കെ താമസിക്കും.
സമയമെടുക്കും.
എന്ന് മാത്രമല്ല, ഈ ഞാനൊരു താപ്പാന എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവ് അർത്ഥത്തിൽ നോക്കണ്ട, IASകാരിലെ വലിയൊരു താപ്പാനയാണ് KM Abraham.
K M Abraham ഓ
Retire ചെയ്തിട്ടും റിട്ടയർ ചെയ്യാതെ നിൽക്കുന്ന KM Abraham, VP Joy, നമ്മളുടെ ജയകുമാർ, ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനൊക്കെ, ഇവരൊക്കെ റിട്ടയറായിട്ട് കാലം എത്രയെന്നറിയാമോ?
പിടിച്ചു നിൽക്കുക. അതെ അതെ, ദേവസ്വം ചെയർമാൻ. അതെ അതെ
ബട്ട് സ്റ്റിൽ our very high പൊസിഷൻസിൽ re employ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കാരണം അവർക്ക് ഈ അടിയും തടയും പയറ്റും കസർത്തും ഒക്കെ അറിയാവുന്നവരാണ്. അപ്പോൾ അതവർ തുടർന്ന് വന്നിരുന്നു. സർവീസിന് ശേഷവും പിണറായി വിജയൻ ആ സർവീസ് കിട്ടണം, അതിനു വേണ്ടിയിട്ട് ഇവരെയൊക്കെ നിയമിച്ചു. അല്ലാതെ കൊള്ളാവുന്ന IASകാർ വേറെ ഇല്ലാഞ്ഞിട്ടാണ്.
അതെ അതെ,
ഈ ജയകുമാർ ഇപ്പോൾ IMGയുടെ ഡയറക്ടറായിരുന്നു.
ഡയറക്ടറാണ്.
വാസ്തവത്തിൽ IMGയിലുള്ള പോസ്റ്റ് ഡയറക്ടർ ജനറൽ എന്നാണ്.
ഓ
ഡയറക്ടർ ജനറൽ എന്നുള്ള പോസ്റ്റ് കേഡർ IASകാർക്കുള്ളതാണ്.
ഓ, റിട്ടയേർഡ് അല്ല,
അതുകൊണ്ട് അത് ഫില്ല് ചെയ്യാതെ അവിടെ നിർത്തിയിട്ട് ഡയറക്ടർ എന്ന് പറഞ്ഞൊരു താൽക്കാലിക പോസ്റ്റ് ഉണ്ടാക്കി അവിടെ റിട്ടയർഡ് IASകാരനെ നിയമിച്ചു.
നിയമിച്ചു.
ജയകുമാർ ആണെങ്കിൽ പുള്ളിക്ക് ഇങ്ങനെ കുഴപ്പമൊന്നും, പുള്ളിക്കേക്കാൾ എത്രയോ ജൂനിയറാണ് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ജയതിലക്. ഈ ജയതിലക്കിന് ജയകുമാർ റിപ്പോർട്ട് ചെയ്യണം, പുള്ളിക്കതിൽ കുഴപ്പമില്ല.
ഓ
ഈ ലാവണം കിട്ടിയാൽ മതി. റിപ്പോർട്ട് ചെയ്യുന്നത് തൻ്റെ ജൂനിയറായിട്ട് സർവീസിലിരുന്ന ആളിനാണ് എന്നുള്ള ചളിപ്പൊന്നുമില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് KM Abraham ഇതുപോലെ നമ്മളെ ജോമോൻ പുത്തമ്പുരയ്ക്കലൊരു കേസൊക്കെ വന്നില്ലേ, ഡിസ്പ്രപ്പോർഷനേറ്റ് അസറ്റിൻ്റെ കേസ്.
അതെ അതെ.
അത് KM Abraham supreme കോടതിയിൽ പോയിട്ടൊരു സ്റ്റേ ഓർഡറൊക്കെ വാങ്ങിച്ചൊക്കെ നിൽക്കുകയാണ്. അത്രയ്ക്ക് സാമർഥ്യമുള്ള ഓഫീസേഴ്സാണ്, സാമർഥ്യമോ ദുസ്സാമർഥ്യമോ. അപ്പോൾ ഇവർ നടത്തിയ ഓപ്പറേഷൻ പിടിക്കാൻ പ്രയാസമാണ്.
ഉം
സ്വാഭാവികമായിട്ട് ED ഇത് കണ്ടുപിടിച്ച് വരാൻ താമസിച്ചു. അങ്ങനെ വന്നപ്പോൾ ഈ EDയുടെ കിഫ്ബിയുടെ ചെയർമാനായിട്ട് മുഖ്യമന്ത്രിയെ വെച്ചു.
ഉം
അത് തോമസ് ഐസക്കിൻ്റെ വേറൊരു സാമർഥ്യം.
ഉം
കാരണം ഇത് അവസാനം അലങ്കോലമായിട്ട് മുങ്ങുകയാണെങ്കിൽ ഈ കാർന്നവരും കൂടെ ഉണ്ടെങ്കിലേ എനിക്കൊരു രക്ഷയുള്ളൂ, ഇല്ലെങ്കിൽ കാർന്നവർ നമ്മളെ കൈയൊഴിഞ്ഞ് കളയും. അതുകൊണ്ട് ബുദ്ധിപൂർവം മുഖ്യമന്ത്രിയെ അതിൻ്റെ ചെയർമാനായിട്ട് വെച്ചു. തോമസ് ഐസക്ക് എന്തോ എക്സൊഫീഷ്യോ അംഗം എന്നൊക്കെ പറയും, ഇല്ലാത്ത വാക്കുകളൊക്കെ ഇംഗ്ലീഷ് ലാറ്റിൻ വാക്കുകളൊക്കെ ഉണ്ട് ഇതിൽ. ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പഴുതുകളാണ് ഇതൊക്കെ.
അതെ അതെ.
എന്നിട്ട് ഈ ഓപ്പറേഷൻ നടന്നു.
എന്നാ എല്ലാം ഐസക്കിന്റെ കയ്യിലായിരിക്കുകയും ചെയ്യും.
സാർ ആലോചിച്ചു, ഈ കേരളത്തിൽ ഇതുപോലത്തെ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്.
കിഫ്ബി അവസാനം ഇവരുടെ CAGയുടെ ഓഡിറ്റ് അത് ഇതൊക്കെ വന്നു. കേന്ദ്രത്തിൻ്റെ ഫണ്ട് വന്നപ്പോൾ കേന്ദ്രം പറഞ്ഞു കിഫ്ബിയുടെ ലയബിലിറ്റി കേരള സർക്കാരിൻ്റെ ലയബിലിറ്റിയാണ്. സർക്കാർ പറഞ്ഞു ഏയ് അതൊന്നുമല്ല, കിഫ്ബി വേറൊരു സ്ഥാപനമാണ്, സർക്കാരിൻ്റെയാണ്, പക്ഷെ ആ സ്ഥാപനത്തിൻ്റെ കടം സർക്കാരിൻ്റെ അല്ല. അതെങ്ങനെ നിങ്ങളുണ്ടാക്കിയ ഒരു സ്ഥാപനത്തിൻ്റെ കടം നിങ്ങളുടേതല്ലാതാകുന്നത്? ഇവരിതുപോലെ ചെയ്തു. KSRTCക്ക് കാശില്ല. KTDFC എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടാക്കി, കേരള ട്രാൻസ്പോർട്ട് ഫൈനാൻസ് കോർപ്പറേഷൻ. ഇവരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ പൊതു മാർക്കറ്റിൽ നിന്ന് കടമെടുത്തിട്ട് KSRTCക്ക് കടം കൊടുക്കുക.
അതിൻ്റെ ഇടത്തട്ട്.
KSRTC തിരിച്ചടയ്ക്കുകയില്ല. ഇവർ പൊളിഞ്ഞു, KTDFC പൊളിഞ്ഞു. കൊൽക്കത്തയിലെ രാമകൃഷ്ണ മിഷൻ 120 കോടി രൂപ നിക്ഷേപിച്ചു ഈ KTDFC. മെച്യൂറായി കഴിഞ്ഞപ്പോൾ പൈസ കൊടുക്കുന്നില്ല. രാമകൃഷ്ണ മിഷൻ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി പറഞ്ഞു കാശ് കൊടുക്കണമെന്ന്. KTDFC കൈമലർത്തി, ഞങ്ങൾ പാപ്പരാണ്. ഹൈക്കോടതി സർക്കാരിനോട് പറഞ്ഞു, അത് നിങ്ങളാ. സർക്കാർ പറഞ്ഞു KTDFC പൊളിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ? ഹൈക്കോടതി ചൂടായി, what nonsense, it is a company floated by you, നിങ്ങളാണ് അതിൻ്റെ ഗ്യാരണ്ടർ, എന്നിട്ട് നിങ്ങളിപ്പോൾ കാശില്ല എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് കാശ് കൊടുക്കണമെന്ന്. പിന്നെ കൊടുക്കുമോ, കുറേശ്ശെയായിട്ട് കൊടുക്കും, സംതിങ് ഹാപ്പൻ. അതിൻ്റെ പിന്നെ ഫോളോ അപ്പ് ന്യൂസ് ഒന്നും വന്നില്ല. ഈ പരിപാടി എത്രയോ വർഷമായിട്ട് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. സംശുദ്ധമായ തട്ടിപ്പാണ്. എന്നാൽ തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് കണക്കിൽ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം സാറ് ലോൺ എടുത്തിട്ടില്ല. സാറ് ഫ്ലോട്ട് ചെയ്തൊരു കമ്പനിയാണ് ലോൺ എടുത്തത്. ആ കമ്പനിയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ് സാറ്. സാറിനെ ലയബിളാക്കാൻ പറ്റില്ല. അതിന് കമ്പനി നിയമത്തിൻ്റെ ഒരു 178/1(C എന്ന് പറഞ്ഞൊരു വകുപ്പ് ഇങ്ങനെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുക നിദാനം മരണം വരെ.
പഴുതുണ്ടാവും.
അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാം മുകളിലേക്ക് പോവുക, അതോടെ കേസ് തീർന്നു. പ്രതികൾ മരിച്ചു കഴിഞ്ഞാൽ കേസ് തീർന്നു. ഇങ്ങനെ ഇട്ട് നിരക്കുന്ന കേസ് പബ്ലിക്കിന് ഒന്നും മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാവില്ല.
പറ്റിക്കാണ്,
കാരണം നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ പോകുന്ന ഓപ്പറേഷൻസാണ് ഇതുപോലെ. ഇപ്പോഴും സാറ് നോക്കിയോ, കേരളത്തിൽ എത്ര പേർക്ക് ക്രിപ്റ്റോ കറൻസി എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ല.
മനസ്സിലായിട്ടില്ല. മനുഷ്യർക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ പറയുകയും ചെയ്യും.
ബിറ്റ് കോയിൻ, ബട്ട് ഇതൊക്കെ എക്സിസ്റ്റ് ചെയ്യുന്നു. ഇതിൻ്റെ പുറത്താണ് ഈ ഡീലിങ്സ് ഒക്കെ നടക്കുന്നത്. ഇപ്പോൾ വന്ന ആ ബാർക്ക് റേറ്റിങ്ങിലെ പ്രശ്നമില്ലേ, അതിൽ ക്രിപ്റ്റോ കറൻസി വഴിക്കാണ് പേയ്മെൻറ്റ്.
അതെ
എന്താ ഈ ക്രിപ്റ്റോ കറൻസി? ആരിത് എങ്ങനെ പേയ്മെൻറ്റ് നടക്കുന്നു? സാധാരണ ഒരു ബാങ്ക് ഇല്ലാതെ പാരലൽ ബാങ്കിങ് സിസ്റ്റം വല്ലതും ഉണ്ടോ? ഇതൊന്നും ആർക്കും വ്യക്തമല്ല. അതുകൊണ്ട് എനിക്കും സാറിനും വേണമെങ്കിൽ പറയാം, അവനിതൊക്കെ ബിറ്റ് കോയിൻ ഏർപ്പാടല്ലെന്നേ എന്ന് പറയുമ്പോൾ കേട്ടിരിക്കുന്നവർ പേടിച്ചു പോകും, എന്തോ വലിയ ഏർപ്പാടാണ് ഇതെന്താണ് എന്ന് ചോദിച്ചാൽ ചോദിച്ചവൻ ബുദ്ധിയില്ലാത്തവനെന്നുള്ള അർത്ഥം വരും.
എന്ന് തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുകയില്ല.
അതുകൊണ്ട് ആരും ചോദിക്കില്ല.
എനിക്കറിയില്ല എന്ന് പറയുന്നത് മോശമല്ലേ?
പിന്നെ അതുകൊണ്ട് കിഫ്ബി ഏർപ്പാട് എന്താണ് എന്ന് സത്യസന്ധമായിട്ടൊന്ന് ക്ലീനായിട്ട് പറ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിനും അറിയില്ല, ഭരണകക്ഷിക്കും അറിയില്ല.
അറിയില്ല. ഈ പാർട്ടി അണികളൊന്നും ഇതൊന്നും ചോദിക്കുകയില്ല,
ചോദിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ പറയും, ഈ മറ്റേ കുമാരപിള്ള സാറിൻ്റെ താത്വിക അവലോകനം പോലെ പറയും.
അവർക്ക് മനസ്സിലാവാത്ത. പിന്നെ ഈ മണ്ടന്മാർക്കൊന്നും അറിയില്ല എന്ന് പറയുന്നത് മോശമല്ലേ?
അതെ, ഇതേ രീതിയിൽ പറയുന്നുണ്ട് ഫൈനാൻഷ്യൽ ജാർഗൺസ് വെച്ചിട്ട്.
അതെ അതെ.
സി, വെർട്ടിക്കലി ഓപ്പറേറ്റഡ് ഒരു എന്താ അതിനൊരു പേരെന്തെങ്കിലും പറയും. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കിത് മനസ്സിലാവില്ല, ആളുകളങ്ങ് വിടും.
ചുരുക്കത്തിലിപ്പോ ഈ ജാർഗൺസ് വെച്ച് തോമസ് ഐസക്ക് ഉണ്ടാക്കിയ ട്രാപ്പിൽ പിണറായി വിജയൻ വീണുപോയി എന്നാണോ?
അല്ല, പിണറായി വിജയൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുകയില്ല. ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യും. നമുക്ക് കാശ് വേണം, കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന അത്രയും മേടിച്ചെടുത്തു, അതിൻ്റെ ഓവർ ഡ്രാഫ്റ്റും ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നു. How to make money. അപ്പോൾ ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന് എടുക്കാം. ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ പ്രധാന ഒരു പോയിന്റ് അതാണ്. നിങ്ങൾ ഈ 9.72% പലിശയ്ക്കോ മറ്റോ അവിടെ കടമെടുക്കുന്നതിന് പകരം ഇവിടെ ചുമ്മാ സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് കടമെടുക്കുന്നു, സർക്കാരിൻ്റെ ഗ്യാരണ്ടി കൊടുത്ത് നിങ്ങൾക്ക് കടം കിട്ടും. കിട്ടില്ല എന്നാണ് തോമസ് ഐസക്ക് പറയുന്നത്. ഏതായാലും ഇവർക്ക് പൈസ വേണം. അപ്പോൾ ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ടാക്കി മൊത്തം നിയന്ത്രണം, സർക്കാർ ഫണ്ടിൻ്റെ മൊത്തം നിയന്ത്രണം ഇവർ കിഫ്ബിയുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് സുധാകരൻ പറഞ്ഞത് കിഫ്ബി പുതിയ തമ്പുരാനാണ്. സകല ഡിപ്പാർട്ട്മെൻറ്റ്, സാധാരണ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വരെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പൈസ കിട്ടും.
അന്ന് പക്ഷെ ഇത് പ്രതിപക്ഷവും പഠിച്ചില്ല അല്ലേ ഇതിൻ്റെ ഒരു അപകടം?
പ്രതിപക്ഷം പഠിക്കുകയൊക്കെ ചെയ്തു, വലിയ വാഗ്വാദമൊക്കെ നടന്നു വി ഡി സതീശനും തോമസ് ഐസക്കും തമ്മിൽ. ബട്ട് എന്ത് ചെയ്യാനാണ്, സർക്കാരിന് ഭൂരിപക്ഷമുണ്ട്, അവരതുമായിട്ട് മുന്നോട്ട് പോയി. പ്രതിപക്ഷത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. തെരുവിൽ യുദ്ധം ചെയ്യുക, തെരുവിൽ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ കിഫ്ബിയൊക്കെ it should be reduced to a single മുദ്രാവാക്യം. മനുഷ്യന് മനസ്സിലാകുന്ന ഒരു മുദ്രാവാക്യത്തിലേക്ക് ഇത് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഹർഷദ് മേത്ത മുതലുള്ള ഈ ഷെയർ മാർക്കറ്റിൽ കളിക്കുന്ന കള്ളന്മാരൊക്കെ അവർ ഫൈനലി അവരിറങ്ങിപ്പോകും.
ബുൾസ്, ബിഗ് ബുൾസ്
കാരണം അവർക്കിതിൻ്റെ നൂലാമാലകൾ അറിയാം, നമുക്ക് അറിഞ്ഞുകൂടാ.
എന്ന് പറഞ്ഞാൽ കിഫ്ബിയിൽ ആരെയും ശിക്ഷിക്കാനാവില്ല എന്നാണോ ടി ജി പറഞ്ഞു വരുന്നത്? ED വിചാരിച്ചാൽ പോലും
അല്ല, ഇപ്പം എന്തോ പിഴയിടും കിഫ്ബിക്ക് എന്നല്ലാതെ ഇതിന് വലിയ കോൺസിക്വൻസ് ഇല്ല.
അത്രയേ ഉള്ളൂ അല്ലേ?
അതിപ്പോൾ ED case വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട് ഇതിനങ്ങനെ ജയിൽ ശിക്ഷയോ സംഗതിയൊന്നുമില്ല. ഒരു ചട്ടം ലംഘിച്ചു, അതിനൊരു പിഴയുണ്ട്. നമ്മളൊരു ട്രാഫിക് നിയമം ലംഘിച്ചു കഴിയുമ്പോൾ ഒരു 500 രൂപ പിഴയിടില്ല, അതുപോലത്തെ പിഴ. ആ പിഴ ഇവരടക്കിയില്ല. പിന്നെ ആ പിഴയും അതിൻ്റെ പലിശയൊക്കെ ആയിട്ട് അതിങ്ങനെ കൂടി കൂടി വരും.
കിടക്കും, ഒരിക്കലും തീരൂല എന്നർത്ഥം അല്ലേ? ആരും ശിക്ഷിക്കപ്പെടുകയില്ല.
ശിക്ഷിക്കപ്പെടാൻ സാധ്യത, ശിക്ഷിക്കപ്പെടാൻ പ്രൊവിഷനില്ല, പിഴയ്ക്കുള്ള പ്രൊവിഷനേ ഉള്ളൂ എന്നാണ് TV-ക്കാർ പറയുന്നത്.
ഓ, എന്ന് പറഞ്ഞ ഒരു എലക്ഷൻ വാർത്തക്കപ്പുറം ഇതിനൊരു ഒരു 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 മുന്നേറ്റമൊന്നും സാധ്യതയില്ല.
വളരെ പതുക്കെ മുന്നേറുമായിരിക്കും, വളരെ പതുക്കെ. ഫൈനാൻഷ്യൽ കാര്യങ്ങളായതുകൊണ്ട്, ഡോക്യുമെൻറ്റ്സ് ആവശ്യമായതുകൊണ്ട് ED ഇങ്ങനെ അന്വേഷിച്ച് പതുക്കെ ഓരോ ഡോക്യുമെൻ്റൊക്കെ ആയിട്ടെടുത്ത് ഒക്കെ വന്നു കഴിയുമ്പോൾ നേരം വെളുക്കും.
തീർച്ചയായിട്ടും എന്തായാലും അതിന് ഡീറ്റെയിൽസ് വരട്ടെ, നമുക്ക് ഇനിയും ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും.
വരട്ടെ. യെസ്
ഏതായാലും പ്രാഥമികമായിട്ടിപ്പോ കിഫ്ബിയുടെ ഒരു അടിത്തറ എന്താണ്, അതിൻ്റെ ഒരു ഒരു എങ്ങനെയാണ് അത് മനുഷ്യനെ പറ്റിക്കുന്നത് എന്നൊരു ധാരണ ആയല്ലോ ജനങ്ങളോട് നമ്മൾ പറഞ്ഞല്ലോ.
യെസ്.
നന്ദി ടീച്ചർ.